മക്കളുടെ ഭാവി തീരുമാനിക്കുന്ന, ഭാവി നശിപ്പിക്കുന്ന പ്രധാന മൂന്ന് തെറ്റുകൾ. ഇത് നിങ്ങൾ ചെയ്യരുത്. മക്കളുടെ ഭാവി ഞാൻ തീരുമാനിക്കും എന്ന നിലപാടിൽ മാതാപിതാക്കൾ ചെയ്യാറുണ്ട്. കുട്ടികളുടെ ആഗ്രഹങ്ങളും എല്ലാം സ്വന്തം ചിന്തകൾക്കനുസരിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടിയുടെ സ്വഭാവം, കഴിവ്, ആഗ്രഹങ്ങൾ ഒറ്റക്കെട്ടായി ചേർന്ന് തീരുമാനിക്കുക. രണ്ട്, മൊത്തം മാർക്കിൽ ശ്രദ്ധ എടുക്കുകയാണ്. തൊണ്ണൂറ് ശതമാനം കിട്ടിയില്ലെങ്കിൽ ജീവിതം നഷ്ടമാകും. അഭിപ്രായങ്ങൾ, അഭിനിവേശങ്ങൾ, ചിന്താശേഷി എന്നിവ മറ്റും മാർക്കിനെ കൂടി കുട്ടിയുടെ ആത്മവിശ്വാസം തകർക്കും. മാർക്കിനും ഒപ്പം പാഷനും ഉണർത്തി വളർത്തുക. കുഞ്ഞിൻ്റെ അറിവ് വിശാലമാക്കുക. മൂന്ന്, ബഹുമാനമില്ലാത്ത താരതമ്യം. നീ കണ്ടോ നിന്റെ സുഹൃത്തിനെ, എന്താ നീ ഇങ്ങനെ? ഇത്തരം അഭിപ്രായങ്ങൾ നമ്മുടെ മക്കളെ തളർത്തും. അവൻ്റെ പ്രത്യേകതകൾ തിരികെ പിടിക്കാനുള്ള ആത്മവിശ്വാസം ഇല്ലാതാകും. കുട്ടിയെ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യാതെ അവൻ്റെ വളർച്ചയെ കാഴ്ചവെച്ചുകൊണ്ട് കൈപിടിച്ച് നടത്തുക. ഈ മൂന്ന് തെറ്റുകൾ ഇനി ഒരിക്കലും ആവർത്തിക്കരുത്. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവി പാഷൻ ഉണർത്തിലൂടെയാണ് നിർമ്മിക്കുന്നത്. ഇത് ഉപയോഗപ്രദമാണ് എന്ന് തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്യൂ. പരമാവധി ഇതുപോലത്തെ റീൽസുകൾ കിട്ടാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ.